നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. എരഞ്ഞോളി കുടക്കളത്ത് ബോംബ് സ്ഫോടനം നടന്ന പശ്ചാത്തലത്തിൽ തലശ്ശേരി മേഖലകളിൽ പോലീസ് സംഘത്തിന്റെ വ്യാപക പരിശോധന. സ്ഫോടനം നടന്ന വീട്ടുപറമ്പിലും മലാൽ, കുടക്കളം, ചുങ്കം റോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തിയത്. സ്ഫോടനം നടന്ന പറമ്പിലെ കാടുകൾ വെട്ടിത്തെളിച്ചാണ് പരിശോധന. ആൾപ്പാർപ്പില്ലാത്ത വീട്ടുപറമ്പിൽ നിന്നും തേങ്ങയെടുക്കാൻ പോയ വയോധികൻ കഴിഞ്ഞ ദിവസമാണ് ബോംബ് പൊട്ടി മരിക്കാനിടയായത്. ഈ ഒരു സാഹചര്യത്തിലാണ് തലശ്ശേരി മേഖലകളിൽ പോലീസിന്റെ വ്യാപക പരിശോധന നടക്കുന്നത്. വ്യാഴാഴ്ച അതിരാവിലെ മുതൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രത്യേക പോലീസ് സംഘമാണ് തലശ്ശേരി, കതിരൂർ, ന്യൂമാഹി, ധർമ്മടം, പാനൂർ, കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നേരത്തെ ബോംബേറും ബോംബ് സ്ഫോടനങ്ങളും നടന്ന പ്രദേശങ്ങളിൽ ബോംബ് സ്ക്വാഡ്, ഡോഗ് സ്ക്വാഡുകളുടെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തിവരുന്നത്. കുറ്റിക്കാടുകൾ വെട്ടിത്തെളിച്ചും ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ, ആളൊഴിഞ്ഞ പറമ്പുകൾ എന്നിവിടങ്ങളിലുമാണ് പരിശോധന. തലശ്ശേരി A S P K S ഷഹൻഷയുടെ സാന്നിധ്യത്തിൽ തലശ്ശേരി C I Biju Antony, S I P Prasad, bomb squad S I M C Jiyas തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം പരിശോധന നടത്തിവരുന്നത്. തലശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിലെ ആൾതാമസമില്ലാത്ത വീടുകളിലും പറമ്പുകളിലുമാണ് പ്രത്യേക സംഘം പരിശോധന നടത്തുന്നതെന്ന് തലശ്ശേരി A S P K S Shahansha പറഞ്ഞു. ഈ സ്ഥലങ്ങളെല്ലാം പോലീസ് നിരീക്ഷണത്തിലായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇനി ഈ ഇതുമായി സംഭവം ഈ സംഭവ സ്ഥലമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒഴിഞ്ഞ വീടുകൾ, അതിൽ ഒഴിഞ്ഞ സ്ഥലങ്ങൾ, ആളുകൾ രാത്രി ഏഹ്, കൂടി നിന്ന് മദ്യപിക്കാറുണ്ടെന്ന് ജനങ്ങൾ പറയുന്ന സ്ഥലങ്ങളെല്ലാം ഇന്നും അതുപോലെ തുടർന്ന് തുടർന്നുള്ള ദിവസങ്ങളിലും ഏഹ്, നല്ല രീതിയിൽ തന്നെ ബോംബ് സ്ക്വാഡും അതുപോലെ തന്നെ സ്നിഫേഴ്സും വെച്ചിട്ട് റെയ്ഡ് നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കേസിന്റെ ആസ്പദമായിട്ട് ഇതിന് ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകൾ ശേഖരണത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ മേഖലകളിൽ വന്നിട്ട് കൂടിയിരിക്കുന്നവരിലോട്ടും മുമ്പ് കേസുകളുള്ളവരിലോട്ടേക്കും പോയി ചെക്ക് ചെയ്യുന്നതും അവരുടെ വേറബൌട്ട്സും ഡീറ്റെയിൽസും ശേഖരിക്കുന്നതായിരിക്കും. ആ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ സ്ക്വാഡ് ഇൻസ്പെക്ടർ തലശ്ശേരിയുടെ ആ, നേതൃത്വത്തിലും അതുപോലെ തന്നെ എസ് പിയുടെ എന്റെ സൂപ്പർവിഷനിലും ഒരു സ്- ആ, ഒരു സ്ക്വാഡ് രൂപീകരിച്ചിട്ടുണ്ട്. അവരായിരിക്കും ഇതിലെ ഇൻവെസ്റ്റിഗേഷൻ ദ്രുതഗതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.